Hi souls, Subhash tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിംഗ് ആണ്. നോയ്സ് ഉണ്ടാവും, ക്ഷമിക്കണം. എൻ്റെ മൈക്കിൽ ചാർജ് തീർന്നിട്ടാണ് കുത്തിയേക്കാൻ മറന്നത്. അപ്പോൾ ഇന്ന് നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിംഗ് ആണ് നോക്കുന്നത്. എന്താണ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Okay, please universe. Okay, first card വന്നിട്ട് കിങ് ഓഫ് കപ്സ് ആണ്. സെക്കൻഡ് കാർഡ് വന്നിരിക്കുന്നത് കിങ് ഓഫ് സോൾട്സ് ആണ്. ഇത് മൂൺ വന്നിട്ടുണ്ട്. ഇപ്പോൾ മൂൺ എനർജി ആണല്ലോ, ഫുൾ മൂൺ ആയിരുന്നു ഇന്നലെ ഇന്നും. എയ്റ്റ് ഓഫ് പെൻറ്റിക്കിളാണ്. The Hermit, Wheel of Fortune, the Star, Eight of Cups ആണ്. കണ്ണിലെന്താ പോയി, സോറി. ബോട്ടം ഔട്ടൊക്കെ the lovers ആണ്. നിങ്ങൾ ഡിവൈൻ കണക്ഷൻ ഉള്ളൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. അതേപോലെ തന്നെ അവർക്ക് നിങ്ങളോട് ഒരു അറ്റാച്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. ഓക്കെ, ഭയങ്കര ഇമോഷണൽ പരമായിട്ടുള്ള കാര്യം. നമുക്ക് റീഡിങ്ങിലേക്ക് എടുക്കാം. ഇന്നലെ ഞാൻ 3 മണി ഒരു ടൈമിലാണ് ലൈവ് ചെയ്തത് ഉച്ചയ്ക്ക്. രാത്രി എനിക്ക് ചെയ്യാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ 3 മണിൻ്റെ ആ ടൈമിൽ എന്തായാലും പ്രതീക്ഷിക്കാം. ഓക്കെ, ലൈവ് ഞാൻ വരാം. ചില എൻ്റെ സബ്സ്ക്രൈബറൊന്നും അറിഞ്ഞിട്ടില്ല എൻ്റെ സോൾസ്, അതായത് എൻ്റെ സോൾസ് എന്ന് പറഞ്ഞത് എൻ്റെ ഫാമിലി സോൾസ്, അവർ അറിഞ്ഞിട്ടില്ല, കുറേ പേരൊന്നും അറിഞ്ഞിട്ടില്ല ലൈവ് ചെയ്തത്. അപ്പോൾ 3 മണിക്കാണ്. ഇവിടെ നെറ്റ് പ്രോബ്ലം ഉണ്ടായതുകൊണ്ടാണ് ഞാനതൊന്നും അപ്ലോഡ് ചെയ്യാത്തത്. ഓക്കെ, അതൊക്കെ എന്തായാലും അതിൻ്റെയൊക്കെ ഒരു അവസരം വരുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യാം എന്നാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കിടക്കാം. കിങ് ഓഫ് കപ്സ് പറഞ്ഞാൽ നിങ്ങൾക്കൊരു കപ്പ് ഓഫർ ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ തോട്ട്സാണ് ഞാൻ പറയുന്നത്. അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അവർ നിങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ കുറച്ച് ഈഗോസ്റ്റിക് പേഴ്സൺ ആണ് കിങ് ഓഫ് സോൾട്ട്സ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഇത് മൂൺ വന്നിട്ടുണ്ട്. ഇപ്പോൾ മൂൺ എനർജി ആണല്ലോ, ആ ഒരു മൂണിൻ്റെ ഒരു എഫക്റ്റ് അവരിൽ നല്ലോണം എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ട്വിൻ ഫ്ലെയിം ജേണിയിലാണെങ്കിലും സോൾമേറ്റ് ജേണിയിലാണെങ്കിലും അവർക്ക് നല്ലോണം എഫക്റ്റ് ചെയ്യുന്നുണ്ട് മൂണ്. അതിൽ ചേഞ്ചസ് വരാം നിങ്ങളുടെ പേഴ്സണ്. ഓക്കെ, അവരുടെ ഹീലിംഗ് പ്രോസസ്സൊക്കെ നടക്കുന്നുണ്ടായിരിക്കാം. അവരുടെ ഉള്ളിലുണ്ടായിരുന്ന വുഡൻ ആയിട്ടുള്ള ഓരോ മുറിവുകളും കാര്യങ്ങളൊക്കെ ഹീൽ ചെയ്ത് അവർ കുറച്ചൊന്ന് ഫ്രഷായി വരുന്നതേ ഉള്ളൂ. അതാണ് മൂൺ എനർജി കാണിക്കുന്നത്. ഇപ്പോൾ മൂൺ എനർജി ഇപ്പോൾ ഭയങ്കര വൈബ്രേറ്റ് ആയിട്ട് നിൽക്കുകയാണ് ഈ മാസത്തത്. നമ്മൾ ജനുവരി ഫസ്റ്റത്തെ മാസത്തത് ഒരു മൂൺ എനർജിയാണ്. അപ്പോൾ ഭയങ്കര ഹെവി എനർജി ആയിരിക്കും. അവർ ഇപ്പോൾ കമ്മിറ്റ്മെൻറ്റ് തരാത്തവർക്കൊക്കെ ഭയങ്കര എഫക്റ്റീവായിട്ട് അവർ ഇതാക്കുന്നുണ്ടാവും, ആലോചനയിലാവും, ഭയങ്കര പ്രിപ്പയറിങ്ങിലാവും. ഓക്കെ, വ്യക്തി ഭയങ്കര എന്താ പറയുക, നോളേജൊക്കെ ഉള്ള ഒരാളായിരിക്കാം, എക്സ്പീരിയൻസ് ആൻഡ് പവർഫുൾ ഒരു വ്യക്തിയായിരിക്കാം, ലോജിക്കലായിട്ട് തിങ്ക് ചെയ്യുന്നൊരു അതോറിറ്റി പേഴ്സൺ ആയിരിക്കാം. അതേപോലെ തന്നെ അവർ ജഡ്ജ്മെൻറ്റ് ചെയ്യുന്നുണ്ട് നിങ്ങളെപ്പറ്റി. മാത്രമല്ല ഈ ഒരു കിങ്ങിനെ കണ്ടില്ല, ഒരു വാളൊക്കെ പിടിച്ചിട്ട് എന്ത് വന്നാലും വെട്ടാൻ നിൽക്കുന്നൊരു സ്വഭാവമായിരിക്കും. അതായത് എന്ത് പറഞ്ഞാലും അവർ ദേഷ്യത്തോടെ ആയിരിക്കും നിങ്ങളെ ബിഹേവ് ചെയ്യുന്നത്. അങ്ങനെയുള്ളൊരു പേഴ്സൺ ആയിരിക്കാം നിങ്ങളത്. ഓക്കെ, അതേപോലെ തന്നെ അവർ നിങ്ങളിൽ വർക്ക് ചെയ്യണമെന്നുണ്ട്. ജോബ് പരമായിട്ട് അവർ ഭയങ്കര ഹാർഡ് വർക്കിങ്ങിലാണ്. മാത്രമല്ല അവർ ഹെർമിറ്റ് മൂഡിലാണ്, അവർ ഒറ്റപ്പെട്ടൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനൊക്കെ മാറി വരുന്നു എന്നാണ് പറയുന്നത്. വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറഞ്ഞാൽ കാലചക്രം കറങ്ങി വരിക, ആ ഒരു സിറ്റുവേഷൻ ഒന്ന് മാറി കിട്ടുക എന്നാണ് വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നത്. The star എന്ന് പറഞ്ഞാൽ അവർക്ക് നിങ്ങളിലൊരു ഹോപ്പുണ്ട്, പ്രതീക്ഷയുണ്ട്, നിങ്ങളാണ്. ഇനിയിപ്പോൾ ഈ റിലേഷൻഷിപ്പ് എൻഡ് ആവുമോ എന്നുള്ള ഒരു ഭയത്താലാണ് അവർ തിരിഞ്ഞു പോകുന്നത്. പക്ഷേ എൻഡായിട്ടില്ല. ഇവിടെ ലവേഴ്സാണ്. യൂണിവേഴ്സ് നിങ്ങൾക്ക് ഈ ഇതിൻ്റെ കാർഡ് എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, ഇതൊരു ഡിവൈൻ കണക്ഷനാണ്. അപ്പോൾ എങ്ങനെയായാലും മൂവ് ഓൺ ആവാൻ കഴിയില്ല, മനസ്സിലായോ? മൂവ് ഓൺ ആവാൻ കഴിയില്ല. ഇത് റെസണേറ്റ് ആവുന്നവർക്ക് എടുക്കാം, അല്ലാത്തവർ നിങ്ങളുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി നല്ല രീതിയിലൊന്ന് മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങൾക്കുള്ള ഒരു ഗൈഡൻസ് ആണോ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ലവേഴ്സാണ് ഇവിടെ വന്നിരിക്കുന്നത്. ലവേഴ്സ് എന്ന് പറഞ്ഞാൽ ഡിവൈൻ കണക്ഷനാണ്. സോൾമേറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിം ആയിരിക്കാം, അല്ലെങ്കിൽ എന്തും ആയിരിക്കാം. എന്തോ ഒരു കണക്ഷനാണ് നിങ്ങൾ തമ്മിൽ. അത് എൻഡായിട്ടില്ല, പക്ഷേ ആ വ്യക്തി വിചാരിക്കുന്നത് എൻഡായിപ്പോയി, ഇനിയൊരു ഹോപ്പില്ല, പ്രതീക്ഷയില്ല എന്നാണ് അയാൾ വിചാരിക്കുന്നത്. പക്ഷേ ഒരു പ്രതീക്ഷയുണ്ട് അവിടെ. The star കാർഡാണ് വന്നിരിക്കുന്നത്. 7 ഓഫ് സ്റ്റാർ ഉണ്ട്, അതിനും വലിയൊരു സ്റ്റാറും കൂടെ ഉണ്ട്. അപ്പോൾ 8 ഓഫ് സ്റ്റാറാണ്. 7 ഓഫ് സ്റ്റാറിനെ പ്രതികരിക്കുന്നതെന്ന് പറഞ്ഞാൽ, പ്രതിനിധീകരിക്കുന്നത് എന്ന് പറഞ്ഞാൽ, 7 ഓഫ് സ്റ്റാർ എന്ന് പറഞ്ഞാൽ നമ്മൾ 7 ചക്ര ആക്ടിവേഷൻ അതാണ് പറയുന്നത്. ഓക്കെ, അതാണ് ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇതിൽ പറയുന്നത്. അപ്പോൾ വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ട് നിങ്ങളുടെ കാലചക്രം കറങ്ങി തിരിഞ്ഞ് ഒരു സമയപരിധിയിൽ വരും. അതിൻ്റേതായ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും വന്നാൽ നിങ്ങൾ തമ്മിൽ സംസാരവും ഒക്കെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. തുറന്ന് സംസാരിക്കണം. ഏതൊരു റിലേഷൻഷിപ്പ് ആണെങ്കിലും നമ്മൾ പ്രോപ്പറായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷനാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, എന്തും തുറന്ന് പറയാൻ പറ്റുന്നൊരു റിലേഷൻഷിപ്പ് ആയിരിക്കണം. അതാണ് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്പ്. ഓക്കെ, ഇതാണ് ഇന്നത്തെ നിങ്ങളുടെ ഗൈഡൻസ്. ഓക്കെ, എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് തരുന്ന, യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ആ വ്യക്തിയുടെ ചിന്തകളാണ് ഇവിടെ. 2 കാർഡ്സ്. ശരിയാണ് പറഞ്ഞത്. നിങ്ങൾ സപ്രസ് ചെയ്ത് വെക്കരുത്. നിങ്ങളുടെ ഇമോഷൻസും നിങ്ങളുടെ കാര്യങ്ങളും തുറന്ന് പറയുക എന്നാണ്. ചിലവർ ഇവിടെ പറഞ്ഞിട്ടുണ്ടാവില്ല. കണ്ടോ, ഇപ്പോൾ ഇതിൽ വീൽ ഓഫ് ഫോർച്യൂൺ തന്നെയാണ് വന്നിട്ട് നിങ്ങൾക്കായിട്ടുള്ള സമയപരിധി നിങ്ങൾക്കായിട്ട് തന്നെ വരും എന്നാണ് പറയുന്നത്. കണ്ടോ, കെട്ടിക്കുടുങ്ങിയൊരു നൂൽക്കെട്ട് അത് മെല്ലെ അഴിഞ്ഞ് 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 പിന്നെ അതിനെ ഒരു പ്രതീക്ഷയോടെ നോക്കി നിൽക്കുന്നൊരു സിറ്റുവേഷനാണ് അവിടെ കാണുന്നത്. അപ്പോൾ അതേപോലെ തന്നെയാണ് സിറ്റുവേഷൻ മാറി മറിഞ്ഞു വരും. അതേപോലെ തന്നെ ഈ ലേഡി കണ്ടില്ലേ, ഈ മെർമെയ്ഡ് കണ്ടില്ലേ, ഇത് എൻഡായി. അവർക്ക് ആ ശംഖിനോടാണ് കൂടുതലും താല്പര്യം. ഇയാൾ പോയാലും ശരി, പോയിട്ടില്ലെങ്കിലും ശരി, അതൊന്നും അവരവിടെ ഇതാക്കുന്നത്. പക്ഷേ സണ്ണ് ഒരു പ്രതീക്ഷയുണ്ട്. മാത്രമല്ല ഈ വ്യക്തി ഈ ശംഖ് ഹോൾഡ് ചെയ്ത് പിടിച്ചിരിക്കണം. അപ്പോൾ നിങ്ങളോട് പറയുന്നത് യൂണിവേഴ്സ്, നിങ്ങൾ കണ്ണ് തുറന്ന് നോക്കുക, നിങ്ങളുടെ ചുറ്റുഭാഗം കണ്ണ് തുറന്നൊന്ന് നോക്കുക. അപ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്നുള്ളത് കാണാം. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സപ്രസും കാര്യങ്ങളും ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചാൽ അതിനെ നേരം ഉണ്ടാവുള്ളൂ. ഓക്കെ, നിങ്ങൾ തുറന്ന് സംസാരിക്കുക, നിങ്ങൾ എക്സ്പ്രസ് ചെയ്യുക നിങ്ങളുടെ ഇമോഷൻസും കാര്യങ്ങളും. ചിലപ്പോൾ നിങ്ങൾ ആ റിലേഷൻഷിപ്പ് ചിലപ്പോൾ ഹെൽത്തി ആയിരിക്കില്ല. അപ്പോൾ നിങ്ങൾ തുറന്ന് പറയുക, എനിക്ക് മൂവ് ഓൺ വേണം, അല്ലെങ്കിൽ ഞാൻ മൂവ് ഓൺ ആവാണ്, അങ്ങനെ പറയുക. സണ്ണ് ഒരു പ്രതീക്ഷയുണ്ട് നിങ്ങൾക്ക്. നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു കാര്യം ആരോടായാലും നോ പറയേണ്ടടുത്ത് നോ പറയുക, യെസ് പറയേണ്ടടുത്ത് യെസ് പറയുക. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ സപ്രസ് ചെയ്ത് വെക്കാതെ, നിങ്ങൾ നിങ്ങളുടെ ഹോൾഡ് ചെയ്ത് വെക്കാതെ, നിങ്ങൾ നിങ്ങളുടെ കാര്യം തുറന്ന് പറയുക. തുറന്ന് നിങ്ങൾ ഇമോഷൻസ് നിങ്ങൾ തുറന്ന് കാട്ടുക, അല്ലെങ്കിൽ സ്നേഹം പ്രകടിപ്പിക്കുക. അല്ലാതെ ഇത് സപ്രസ് ചെയ്ത് വെച്ചിട്ട് കാര്യമില്ല. ഓക്കെ, അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ യൂണിവേഴ്സിൻ്റെ ഇന്നത്തെ ഗൈഡൻസ്. ഓക്കെ, അപ്പോൾ thank you for watching. എല്ലാവർക്കും നല്ല ദിനം ആശംസിക്കുന്നു. God bless you all. Bye.